ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുഖ്യധാരാ മാധ്യമങ്ങൾ കൃത്യമായ രൂപത്തിൽ സത്യസന്ധമായി അതിനകത്ത് വാർത്തകൾക്കകത്ത് വ്യക്തികളോട് ജാതിയും മതവും മറ്റ് സ്വാർത്ഥ താല്പര്യങ്ങളും ഒന്നും കടത്താതെ സത്യസന്ധമായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകുകയാണ്. മലയാള മാധ്യമങ്ങൾ മൂടിവെക്കുന്ന രാജ്യവിരുദ്ധമായിട്ടുള്ള വാർത്തകൾ പുറത്തു കൊണ്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് പല ഓൺലൈൻ മീഡിയകളെയും നമ്മൾ ആശ്രയിക്കുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ ഈ രാജ്യവിരുദ്ധരായ ആളുകൾ മലപ്പുറത്ത് വന്ന് തമ്പടിക്കുന്നതും പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളുടെ അനുഭാവികൾക്ക് കേരളം വളരെ സേഫായിട്ടൊരു മേൽക്കൂരയായി മാറുന്നതും കാണുമ്പോൾ കേന്ദ്രം കേരളത്തെ എന്തുകൊണ്ടാണ് അവഗണിക്കുന്നത്? കേന്ദ്രഭരണ പ്രദേശമാക്കി കേരളത്തെ മാറ്റേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചില്ലേ എന്ന് തോന്നിപ്പോകുവാണ്. കേരള മാ മാധ്യമങ്ങളുടെ ക്രിമിനൽ ആക്ടിവിറ്റീസ് നിറഞ്ഞ ഒരു ജേർണലിസം ഈ നാടിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. കേരളത്തിൽ കുറെ നാളെങ്കിലും രാഷ്ട്രപതി ഭരണം വന്നാൽ ഒരു പക്ഷേ മതതീവ്രവാദികളെ എങ്കിലും ഒന്ന് അമർച്ച ചെയ്യാൻ കഴിയുമായിരുന്നു. ആരും ആരും റിപ്പോർട്ട് ചെയ്യാൻ ഭയക്കുന്ന മടിക്കുന്ന വാർത്തകൾ ഇന്ന് ഓൺലൈൻ മീഡിയകളാണ് രാജ്യ താല്പര്യത്തിനു വേണ്ടി അത്തരം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളെ സംബന്ധിക്കുന്ന വാർത്തകൾ ഇന്ന് ജനങ്ങൾക്ക് മുമ്പിലെത്തിക്കുന്നത്. മാധ്യമങ്ങളും അതുപോലെ നമ്മൾ വിശ്വസിക്കുന്ന നവോത്ഥാന നാറികളും ഈ രാജ്യത്തെ ഇത്രമേൽ അവമതിക്കാൻ കാരണം എന്താണ് എന്ന് ചിന്തിച്ചു പോകും. അത്തരം തരം താഴ്ന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നടപടിയാണ് രാജ്യവിരുദ്ധരുടെ ഇത്തരം വിഷയങ്ങളിൽ ഉണ്ടാകേണ്ടത് എന്നതാണ് നമ്മൾ ചില വാർത്തകൾ കേൾക്കുമ്പോൾ ആഗ്രഹിച്ചു പോകുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ വളരെയധികം സ്പ്രെഡ് ചെയ്യേണ്ടുന്ന ഒരു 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 വാർത്ത മുഖ്യധാരാ മാധ്യമങ്ങൾ മുക്കി പാകിസ്ഥാൻ ചാരൻ, പാകിസ്ഥാൻ ഭീകരൻ, യു പി സ്വദേശി മലപ്പുറത്തു വന്ന് താമസിച്ചു എന്ന് പറയുമ്പോൾ, അയാൾക്ക് സുരക്ഷിതമായ താവളം മലപ്പുറത്തൊരുങ്ങി എന്ന് പറയുമ്പോൾ ഈ മാധ്യമ സിംഹങ്ങൾ ഈ മതഭീകരന്മാരുടെ അപ്പകഷ്ണം വാങ്ങി നിന്ന് അവന്റെ കൂടെ ഒട്ടി നിന്ന് ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുകയല്ലേ ചെയ്യുന്നത്. ജനങ്ങൾ കഴുതകളാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുവാണ് ഇത്തരം ഭീകരന്മാരെ. ശരിക്കു പറഞ്ഞാൽ യോഗിയെ തന്നെ ഏൽപ്പിച്ചാൽ മതി, ബാക്കി കാര്യങ്ങൾ യോഗി നോക്കിക്കോളും. ഇപ്പോ ആന്റി ടെററിസം സ്ക്വാഡൊക്കെ കൂടുതൽ വിജിലന്റായി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ രാജ്യത്തുള്ളത്. അധികാരത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്നതിനു വേണ്ടി നമ്മുടെ രാജ്യത്തെ പോലും ഒറ്റുകൊടുക്കാൻ യാതൊരു മടിയും കാണിക്കാത്ത ആളുകളാണ് ഇന്ന് ഈ നാടിന്റെ നെടും തൂണ് എന്ന രൂപത്തിൽ നിൽക്കുന്നത് കാണുമ്പോൾ അപഹാസ്യരായി അവർ തന്നെ മാറുവാണ്.
ഈ നാടിനെ മതഭീകരവാദികളുടെ കാൽച്ചുവട്ടിൽ വച്ചു കൊണ്ടു കൊടുക്കാൻ യാതൊരു മടിയുമില്ലാത്ത രൂപത്തിൽ ഇവർ അധപ്പതിച്ചിരിക്കുന്നു. രാജ്യവിരുദ്ധ ശക്തികളെ കുറിച്ച്, രാജ്യവിരുദ്ധ പ്രവൃത്തികളെ കുറിച്ച്, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ സഹായിക്കുന്ന മാധ്യമ സിംഹങ്ങളെ കുറിച്ച് നമ്മൾ ദീർഘമായി സംസാരിക്കേണ്ടതുണ്ട്. നമുക്കൊരു ദൗത്യമുണ്ട് പ്രിയപ്പെട്ടവരെ. ഇത്തരം വാർത്തകൾ എത്ര കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാമോ അങ്ങനെയാണ് നമ്മൾ നമ്മളുടെ രാജ്യസ്നേഹം പ്രകടമാക്കേണ്ടത്. നമ്മുടെ തോളിൽ കൈയിടുന്നവൻ നാളെ കഴുത്തിന് പിടിച്ച് ഞെക്കാൻ വേണ്ടിയാണ്, എത്രമാത്രം കഴുത്തിന് അളവായിട്ടുണ്ട് എന്ന് നോക്കുന്നതിന് വേണ്ടിയാണ് തോളിൽ കൈയിടുന്നത്. ഈ മതഭീകരരെ സംബന്ധിച്ച് ഭൂരിപക്ഷം മാധ്യമങ്ങളും ഈ രാജ്യദ്രോഹികൾക്കു വേണ്ടി സംസാരിക്കുമ്പോൾ രാജ്യത്തിനു വേണ്ടി സംസാരിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. കേന്ദ്രഭരണ പ്രദേശമാകണം കേരളം എന്ന് പറയുന്നത് മലപ്പുറത്ത് നമ്മുടെ ഹമാസിന്റെ നേതാവായിട്ടുള്ള ഖാലിദ് മിഷേലിനെ കൊണ്ടുവരാൻ ശ്രമിച്ചത് മുതൽ നമ്മൾ ഇതിനെ സംബന്ധിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ടുകാർ അരങ്ങു വാഴുന്ന ഒരു നാടായി മലപ്പുറം ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കി മാറ്റണം എന്ന ഒരു ലക്ഷ്യവുമായിട്ട് ഇറങ്ങിത്തിരിച്ച ആളുകൾ എത്ര മുഖ്യധാരാ മാധ്യമങ്ങളുണ്ട്. പക്ഷേ ഈ മീഡിയകളിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവരുടെ പണം വാങ്ങി തിന്നിട്ടാണ് ഈ രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്നു എന്ന വ്യാജേന വന്നിരിക്കുന്നത് എന്നത് നമ്മളൊന്ന് മനസ്സിലാക്കണം. തുർക്കിക്ക് വേണ്ടി പണം കൊടുത്തത് നമ്മൾ കണ്ടല്ലോ. അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ നാട് എത്രമാത്രം ക്ഷേമകരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാമായിരുന്നല്ലേ? അപ്പൊ അങ്ങനെ വലിയ രൂപത്തിൽ നമുക്കൊരു ദൗത്യമുണ്ട്. ഇത്തരം രാജ്യവിരുദ്ധരെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ, രാജ്യത്തെ ദ്രോഹിക്കുന്നതിന് വേണ്ടി കൂട്ടുനിൽക്കുന്ന കേരളത്തിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മാധ്യമ മുതലാളിമാരും മാപ്രകളും, അവരെയൊക്കെ നമുക്ക് പുറത്തു കൊണ്ടുവന്നേ മതിയാകൂ. തീവ്രവാദികളുടെ, കൊടും ഭീകരന്മാരുടെ, രാജ്യാന്തര കുറ്റവാളികളുടെ സുരക്ഷിത കേരളമായി, സുരക്ഷിത താവളമായിട്ട് ഈ കേരളം മാറുമ്പോൾ ഈ തീവ്രവാദികളെ സംരക്ഷിക്കുന്ന നമ്മുടെ നാട്ടിലുള്ള രാജ്യവിരുദ്ധരെ അവരുടെ മുഖമൂടികൾ പിച്ചിക്കീറേണ്ടുന്ന ഒരു ഭാരിച്ച ഉത്തരവാദിത്വം നമുക്കുണ്ട്. അൽ കേരളത്തിലെ ഇത്തരം മതമാനസിക രോഗികളെ പൊളിച്ചടുക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. ഇവിടെ ഹോസ്പിറ്റലുകളിൽ അധികവുമുള്ളത് നല്ല ചികിത്സ കിട്ടുന്നതിന് വേണ്ടിയാണ് എന്ന രൂപത്തില് ഒരുപാട് ഭീകരന്മാർ വന്നിവിടെ കഴിഞ്ഞുകൂടുന്നുണ്ട്. അപ്പോ നമുക്ക് വലിയ ഒരു ദൗത്യമുണ്ട് എന്ന് ഞാൻ നിങ്ങളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുവാണ്. വാർത്ത നോക്കാം.
കേരളത്തിൽ നിന്ന് കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി അറസ്റ്റിലായ ഒരു ഇസ്ലാമിക ഭീകരൻ മലപ്പുറത്ത് നിന്നാണ് അറസ്റ്റിലായത്, യു പി സ്വദേശിയാണ്.
അയാളെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച ചില വിവരങ്ങളുടെ ഞെട്ടിപ്പിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങളാണ് ഇന്ന് പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. അതിനു മുമ്പ് ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. വളരെ ദുഃഖത്തോടെ അമർഷത്തോടെ പറയേണ്ട കാര്യമാണ്. ഭാവിയിൽ എപ്പോഴെങ്കിലും കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനം അല്ലെങ്കിൽ മാധ്യമ ഗവേഷണ കേന്ദ്രം കാര്യമായിട്ട് അന്വേഷിക്കേണ്ട അല്ലെങ്കിൽ കാര്യമായിട്ട് ഒരു പഠനം നടത്തേണ്ട ഒരു വിഷയമുണ്ട്. എങ്ങനെയാണ് കേരളത്തിൽ ചില വാർത്തകൾക്ക് വലിയ തോതിൽ തമസ്കരണം ഉണ്ടാകുന്നത്? ചില വാർത്തകൾ തമസ്കരിക്കുന്നുണ്ട്, ചില വാർത്തകൾ പൂർണ്ണമായി കാർപ്പറ്റിനടിയിലേക്ക് പോകുന്നുണ്ട്, ചിലത് കണ്ടില്ലെന്ന് നടിക്കുന്നുണ്ട്, ചിലത് ഒഴിവാക്കാൻ പറ്റാത്തത് ഒന്നോ രണ്ടോ ദിവസം ഈ വാർത്തകൾ വന്ന ശേഷം പിന്നീട് അങ്ങനെ ഒരു സംഭവമുണ്ട് എന്ന് പോലും നടിക്കാത്ത നിരവധി സംഭവങ്ങളുണ്ട്.
അതെ,
ഇതിലെ ഏറ്റവും സങ്കടകരമായ കാര്യം, ഇത് രാജ്യത്തിന്റെ സുരക്ഷയും കേരളത്തിന്റെ തന്നെ ഭാവിയും ഒക്കെ ആയി ബന്ധപ്പെട്ട ചില വാർത്തകളാണ് ഇങ്ങനെ മനഃപൂർവ്വം ഒരു വലിയ മാഫിയയുടെ നിയന്ത്രണത്തിലാണ് എല്ലാ മാധ്യമങ്ങളും എന്ന് തോന്നിപ്പിക്കുന്ന വിധം അങ്ങനെ വാർത്തകളുടെ ഒരു കൈകാര്യം ചെയ്യൽ ഇവിടെ കൈകാര്യം ചെയ്യൽ ഇവിടെ നടക്കുന്നുണ്ട്. അതിൽ നിരവധി വാർത്തകൾ നമുക്ക് പറയാൻ സാധിക്കും. കേരളത്തിൽ നിന്നുള്ള I S recruitment, love ജിഹാദ് കേസുകൾ മുതൽ കേരളത്തിൽ നിന്ന് പോയ മലയാളികളായ ചെറുപ്പക്കാർ അഫ്ഗാനിസ്ഥാനിലും മറ്റു പല സ്ഥലങ്ങളിലും മനുഷ്യ ബോംബായി പൊട്ടിത്തെറിച്ചത് വരെയുള്ള, അതിനപ്പുറം ഇപ്പോൾ ഏറ്റവും അവസാനം
ഇതൊക്കെ എത്രയോ തവണകളിൽ ഞാനൊക്കെ റിമൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന വസ്തുതയാണ്. കോയമ്പത്തൂരിലെ സംഗമേശ്വര ക്ഷേത്രത്തിന് സമീപം പൊട്ടിച്ചിതറിയ കാറിനകത്ത് നിറയെ ബോംബ് സ്ഫോടനം നടത്തി. സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കിയതും അവൻ തന്നെയാണ്, ജമീഷ മുബിൻ. അവനടക്കം കേരളത്തിൽ വന്നു പോയിട്ടുണ്ട്, വിവിധ ജയിലുകൾ സന്ദർശിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു നിസ്സാര കാര്യമല്ല.
കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തോതിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്ത, വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വാർത്തയെക്കുറിച്ച് ഇപ്പോൾ ആരും മിണ്ടുന്നില്ല. ആ വാർത്ത ഏതാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. വാഹന തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട കേസാണ്. ഭൂട്ടാൻ വാഹന തട്ടിപ്പെന്നാണ് അതിന് തലക്കെട്ട് കൊടുത്തത്. ഭൂട്ടാനിൽ പോലും നിൽക്കുന്ന കേസല്ല അത്. ഭൂട്ടാനിലെ ആർമി അല്ല ആ വാഹനങ്ങൾ ഉപയോഗിച്ചതെന്ന് ഭൂട്ടാൻ സർക്കാർ തന്നെ പറയുമ്പോൾ ഈ വാഹനങ്ങൾ എവിടെ നിന്ന് വന്നു, ഇതിന്റെ പണമിടപാടുകൾ എവിടെ നിന്നാണ്, ഇന്ത്യയിൽ കൊണ്ടുവന്ന ഈ വാഹനങ്ങൾ എങ്ങനെ തെറ്റായ രേഖകൾ ഉപയോഗിച്ച് ഇവിടെ രജിസ്റ്റർ ചെയ്തോ, അതുപോലെ തന്നെ ഈ വാഹനങ്ങൾ ആദ്യത്തെ ഘട്ടത്തിൽ ഭൂട്ടാനിൽ കൊണ്ടുവന്ന് ഭൂട്ടാനിലെ തെറ്റായ രേഖകൾ ഉപയോഗിച്ച്, അതായത് കള്ളരേഖകൾ ഉണ്ടാക്കിയാണ് ഭൂട്ടാനിൽ നിന്ന് ഭാരതത്തിലേക്ക് കടത്തിയിട്ടുള്ളത്
നമ്മൾ കണ്ടതാ. എതിർഭാഗത്ത് നിൽക്കുന്ന ആളിന്റെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ്, സമൂഹത്തിലെ പോപ്പുലാരിറ്റി, അയാളുടെ പണം, അയാളുടെ രാഷ്ട്രീയം, മതം, സ്വാധീനം, ഇതെല്ലാം നോക്കിയിട്ട് മാത്രമേ ഒരു വാർത്ത എങ്ങനെ റിപ്പോർട്ട് ചെയ്യണം എന്ന് മാധ്യമങ്ങൾ തീരുമാനിക്കൂ.
എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഒരൊറ്റ മാധ്യമം പോലും ഇതിനെക്കുറിച്ച് ഒരു വാക്കോ ഒരു വാർത്തയോ ഇപ്പോൾ കൊടുക്കുന്നില്ല ദിവസങ്ങളായി.
മിണ്ടിയില്ല.
പക്ഷേ അന്വേഷണം ശക്തമായി നടക്കുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. തീർച്ചയായിട്ടും തത്വമയി ആ ഒരു വിഷയം പുറകെ തന്നെയുണ്ട്. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതനുസരിച്ച് പ്രേക്ഷകരുമായി അത് പങ്കുവെക്കുന്നതാണ്.
തീർച്ചയായിട്ടും
ഇന്നിപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, നമ്മൾ സംസാരിക്കുന്ന വിഷയം മുഹമ്മദ് റാസ എന്ന ചെറുപ്പക്കാരനെ കുറിച്ചാണ്. ഉത്തർപ്രദേശിലെ ഫത്തേപൂർ ജില്ലയിലെ അണ്ടോളി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വന്ന മുഹമ്മദ് റാസ, അയാൾ എങ്ങനെയാണ് മലപ്പുറത്ത് എത്തുന്നത്, മലപ്പുറത്തെ താമസക്കാരനാകുന്നത്? കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതാം തീയതി യു പി ഗവൺമെന്റിന്റെ A T S, anti terrorist squad ആണ് മലപ്പുറത്ത് വന്ന് ഈ മുഹമ്മദ് റാസയെ പൊക്കുന്നത്. മുഹമ്മദ് റാസയെ കുറിച്ച് മലപ്പുറത്ത് ഉള്ള പോലീസിനും ഇവിടുത്തെ അധികാരികൾക്കും യു പി പോലീസിന്റെ എ ടി എസ് നൽകിയ വിവരമനുസരിച്ച് ഇയാൾ ഒരു മുജാഹിദീൻ ആർമി എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും ഈ സംഘടനയുടെ പണപ്പിരിവും അതേപോലെ ഈ സംഘടനയിലേക്ക് ആൾക്കാരെ സോഷ്യൽ മീഡിയ വഴി റിക്രൂട്ട് ചെയ്യുകയൊക്കെയാണ് ഇയാൾ ചെയ്തുകൊണ്ടിരുന്നത് എന്നാണ്. പക്ഷേ അന്ന് ആ ഒരു ദിവസത്തെ വാർത്തയ്ക്ക് ശേഷം മുഹമ്മദ് റാസ എല്ലാവരുടെയും കണ്ണിൽ നിന്ന് മായുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
മാഞ്ഞുപോയി.
ദേശീയ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ് കേരളത്തിലെ ഒരൊറ്റ മാധ്യമം പോലും പിന്നീട് രണ്ടാമതൊന്ന് റിപ്പോർട്ട് ചെയ്തതായിട്ട് ഞാൻ കണ്ടില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക. എന്തായാലും മുഹമ്മദ് റാസയെ ഇവിടെ നിന്ന് പൊക്കിക്കൊണ്ടുപോയ യു പി പോലീസ് കഴിഞ്ഞ മൂന്നാലഞ്ച് ദിവസങ്ങളായി വെറുതെ ഇരിക്കുകയല്ല. അവർ നിരന്തരം ഇയാളെ ചോദ്യം ചെയ്യുകയാണ്. ഞെട്ടിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് ഒരു തരത്തിലും ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് മുഹമ്മദ് റാസയിൽ നിന്നും. അയാളോടൊപ്പം നാല് കൂട്ടാളികളെ കൂടെ പിടിച്ചിട്ടുണ്ട്. അക്മൽ റാസ, സഫീൽ സൽമാനി, മുഹമ്മദ് തോഫീഖ്, കസൂർ അലി, ഇങ്ങനെ നാല് പേരെ കൂടെ പിടിച്ചിട്ടുണ്ട്. ഈ നാല് പേരെ കേരളത്തിൽ നിന്നല്ല പിടിച്ചിട്ടുള്ളത്, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ്. ഇവരെല്ലാം ഈ മുജാഹിദീൻ ആർമി എന്ന് പറയുന്ന സംഘടനയുടെ അംഗങ്ങളാണ്. ഇവരെല്ലാം റിക്രൂട്ട്മെന്റും പണപ്പിരിവും നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. എന്താണ് മുഹമ്മദ് റാസയിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ? ആദ്യ ദിവസം തന്നെ എ ടി എസ് കേരളത്തിലെ സംസ്ഥാന സർക്കാരിനും സംസ്ഥാന പോലീസിനും ഒക്കെ കൊടുത്ത വിവരങ്ങൾ അനുസരിച്ച് ഈ മുജാഹിദീൻ ആർമി എന്ന് പറയുന്ന ഈ സംവിധാനം തന്നെ ഇവർ ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇവരുടെ പിന്നിൽ പാകിസ്ഥാനി ഹാൻഡ്ലേഴ്സ് ഉണ്ട്. പാകിസ്ഥാന്റെ നിർദ്ദേശമനുസരിച്ച്, I S ഐയുടെ നിർദ്ദേശമനുസരിച്ച്, അവരുടെ ഇന്ത്യയിലെ സ്ലീപ്പിംഗ് സെൽസിന്റെ നിർദ്ദേശമനുസരിച്ചാണ് ഈ മുജാഹിദീൻ ആർമി ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ആർമി ഉണ്ടാക്കിയിരിക്കുന്നത് ഇന്ത്യയിലെ സർക്കാരിനെ യു പിയിലെ പോലെയുള്ള സംസ്ഥാന സർക്കാരുകളെ മറിച്ചിടാനും അവിടെ ശരീഅത്ത് നിയമം കൊണ്ടുവരാനും വേണ്ടിയുള്ള വലിയ ലക്ഷ്യത്തോടു കൂടിയാണ്.
അട്ടിമറിക്കാൻ. ഇത്രയും വലിയ ഒരു ഭീകരനെ മലപ്പുറത്ത് നിന്ന് പൊക്കിയിട്ട് ആ വാർത്തയുടെ പിന്നാമ്പുറം തേടി പോകാൻ നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ സമയം ചിലവഴിച്ചില്ല എന്ന് പറയുമ്പോൾ ഇത് വെറും ചെറിയ കാര്യമായിട്ട് നിങ്ങൾ കണ്ടോ? ഇത് നമ്മളെ ഭയപ്പെടുത്തുന്ന വാർത്തയാണ്. മുജാഹിദീൻ ആർമിയുടെ നേതാവിനെ അറസ്റ്റ് ചെയ്തു. ശരി, ആരറസ്റ്റ് ചെയ്തു? എന്തിനറസ്റ്റ് ചെയ്തു? ഇങ്ങനെ ഒരാൾ ഈ നാട്ടിനകത്ത് താമസിക്കുന്നു എന്ന് ആര് ആരോട് എപ്പോൾ പറഞ്ഞു? ഈ മുജാഹിദീൻ ആർമി എന്ന സംഘടനയുടെ മുഖ്യ സൂത്രധാരനും ഗ്രൂപ്പ് നേതാവുമായിട്ടുള്ള മുഹമ്മദ് റാസ എന്ന കൊടും ഭീകരന് മലപ്പുറത്ത് എന്താണ് കാര്യം? കേരള പോലീസ് അറിഞ്ഞിട്ട് പോലുമില്ലേ ഈ വസ്തുത? എ ടി എസ് ആണ് ഇയാളെ അറസ്റ്റ് ചെയ്തത് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് ടൈംസ് now ആണ്. സർക്കാരിനെ അട്ടിമറിച്ച് ശരീഅത്ത് നിയമം നടപ്പിലാക്കണം, ഇതായിരുന്നു ഇവന്റെ പദ്ധതി. ഈ സംഘടനയുടെ മുഖ്യ സൂത്രധാരൻ എന്തിനു മലപ്പുറത്ത് ഈ ലക്ഷ്യവുമായിട്ട് എത്തിച്ചേരണം? ഉത്തർപ്രദേശിലെ ഭീകരവിരുദ്ധ സ്ക്വാഡ് ഇവന്റെ പിന്നാലെയുണ്ടായിരുന്നു. അങ്ങനെയാണ് കേരളത്തിൽ ഇവനെ വലിയ രൂപത്തിൽ ഒരു വിങ്ങുണ്ടെന്നും ഇവന് സേഫായിട്ടൊരു ഷെൽട്ടർ ഉണ്ടെന്നും മനസ്സിലാക്കി മലപ്പുറത്തെത്തുന്നത്.
മുഹമ്മദ് റാസ എന്ന വ്യക്തിയെ മലപ്പുറത്ത് നിന്ന് എ ടി എസ് അറസ്റ്റ് ചെയ്തു എന്ന് ടൈംസ് നൗവിന്റെ റിപ്പോർട്ട് വന്നു. യു പിയിലെ ഫത്തേപൂർ എന്ന് പറയുന്ന ജില്ലക്കാരനാണ് റാസ. കേരളത്തിൽ താമസിച്ചിട്ട് ഇയാൾ ചെയ്തിരുന്നത് ഭീകര സംഘടനാ പ്രവർത്തനങ്ങളായിരുന്നു എന്ന് U P A T S കണ്ടെത്തി. ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിക്കണം, ശരീഅത്ത് നിയമം ലോകവ്യാപകമായി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഓരോ സംസ്ഥാന തലങ്ങളിൽ നിന്നും നമ്മൾ തുടങ്ങണം. ഇതായിരുന്നു ഇയാളുടെ പദ്ധതി. പാകിസ്ഥാൻ തീവ്രവാദ ഗ്രൂപ്പുകളിൽ സ്വാധീനം ചെലുത്തി ഇന്ത്യയിൽ നിന്ന് സമാനമായിട്ടുള്ള ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളെ റിക്രൂട്ട് ചെയ്യലായിരുന്നു ഇവന്റെ ജോലി എന്ന് എ ടി എസ് പറയുന്നു. റിപ്പോർട്ടില് വളരെ വ്യക്തമായും ഇതൊക്കെ ഇവനെങ്ങനെയായിരുന്നു ചരട് വലിച്ചിരുന്നത് എന്ന് വ്യക്തതയുണ്ട്. വിവിധ സോഷ്യൽ മീഡിയ ആപ്പുകളിലൂടെയും ഗ്രൂപ്പുകളിലൂടെയും ഓൺലൈനായി ഫണ്ട് ശേഖരിച്ചിരുന്നു എന്ന് ഏജൻസിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഓൺലൈനായി ശേഖരിച്ച ഫണ്ട് റാസയുടെ അക്കൗണ്ടിലേക്കാണ് എത്തിയത്. ഈ പണം ഇന്ത്യൻ മണ്ണിലെ ഭീകര പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കാൻ പദ്ധതിയിട്ടു. നേരത്തെ തന്നെ ഉത്തർപ്രദേശിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇയാളുടെ മൂന്ന് കൂട്ടാളികളെ എ ടി എസ് അറസ്റ്റ് ചെയ്തിരുന്നു. അവരെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ നടുക്കുന്ന യാഥാർത്ഥ്യത്തിലേക്ക് കേരളമാണതിന്റെ പിന്നിൽ എന്ന് ലോകമറിയുന്നത്. റാസയെ ലക്നൌവിലേക്ക് കൊണ്ടുവരുന്നതിനും കോടതിയിൽ ഹാജരാക്കുന്നതിനും ഭീകര ശൃംഖലയെയും അതിന്റെ കൂട്ടാളികളെയും കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുന്നതിനും വേണ്ടി A T S transit remand ആവശ്യപ്പെടുമെന്നാണ് കേൾക്കുന്നത്. എ ടി എസ് നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തവരിൽ അക്മൽ റാസ, സഫീൽ സൽമാനി എന്ന അലി റാസ്വി, മുഹമ്മദ് തൗഫീഖ്, കാസിം അലി എന്നിവരും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇവരെല്ലാവരും യു പി സ്വദേശികളാണ്. എ ടി എസ് നടത്തിയ റെയ്ഡുകളിൽ വിവിധ ജില്ലകളിൽ നിന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത് എന്ന് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഇവരെ യു പിയിലായതുകൊണ്ട് ഭാഗ്യം കേട്ടോ, യു പിക്കാരായതുകൊണ്ട് ഏറ്റവും ഒടുവിൽ ഇവരൊക്കെ യോഗി ആദിത്യനാഥിന്റെ കയ്യിൽ തന്നെ വന്നു ചേരുമല്ലോ.
ആണ് എന്നാണ് യു പിയിലെ എ ടി എസ് പറയുന്നത്. പക്ഷേ ഇതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് ഇത് കേൾക്കുന്ന ആർക്കും അറിയാം. ഇന്ന് മൂന്നോ നാലോ അഞ്ചോ ചെറുപ്പക്കാരുടെ ഒരു മുജാഹിദീൻ ആർമി വിചാരിച്ചാൽ ഒരു സർക്കാരിനെ മറിച്ചിടാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്താണ് ഇവരുടെ ഉദ്ദേശം? അതാണ് കഴിഞ്ഞ ദിവസങ്ങളായി ഇവരുടെ ചോദ്യം ചെയ്യലിൽ നിന്ന്, നമ്മളുടെ അന്വേഷണത്തിൽ നിന്ന്, നമ്മളിതിന്റെ പുറകെ തന്നെ നിൽക്കുന്നത് കൊണ്ട് ചില വിവരങ്ങളൊക്കെ നമ്മൾക്ക് ലഭിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ സാധിക്കും, ഈ വലിയ ലക്ഷ്യങ്ങളൊക്കെ പുറമേ പറയുന്നുണ്ടെങ്കിലും ഉള്ളിലെ ലക്ഷ്യം മറ്റൊന്നുമല്ല, ഭാരതത്തിനുള്ളിൽ ഞാൻ നേരത്തെ പല വീഡിയോകളിലും പറഞ്ഞ പോലെ ഭാരതത്തിനുള്ളിൽ കലാപം ഉണ്ടാക്കുകയാണ്. ഈ മുഹമ്മദ് റാസ എന്തിനാണ് കേരളത്തിലെ മലപ്പുറത്ത് വന്ന് താമസിക്കുന്നത്? ഇത് അയാളോട് ആദ്യം തന്നെ ചോദിച്ച ചോദ്യമാണ്. അതിന്റെ ഉത്തരമാണ് യഥാർത്ഥത്തിൽ കേരളം എങ്ങനെ ഈ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ, ആഗോള ഇസ്ലാമിക തീവ്രവാദത്തിന്റെ സ്കീമിൽ ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളതിന്റെ കൃത്യമായ തെളിവ്. കേരളത്തിൽ ഇയാൾ വന്നത് പണം സ്വീകരിക്കാനാണ്, ഹവാല പണം സ്വീകരിക്കാനാണ്. അത് ലക്ഷക്കണക്കിന് രൂപയാണ് എന്നാണ് ഇയാൾ എ ടി എസിനോട് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇയാൾക്ക് വിദേശത്ത് നിന്ന് ഹവാല വഴി ഈ പണം സ്വീകരിക്കാനും ആ പണം ഇവിടെ
सफेद बालों को।
നിന്ന് ഹവാല വഴി ഈ പണം സ്വീകരിക്കാനും ആ പണം ഇവിടെ നിന്ന് കൊണ്ടുപോകാനും.
എങ്ങനെയുണ്ട്?
ഒരുപക്ഷെ അയാൾ ഇവിടെ നിന്ന് വിവിധ അക്കൗണ്ടുകളിലേക്ക് അത് അയക്കുകയായിരിക്കാം ചെയ്തത്, അല്ലെങ്കിൽ ക്യാഷായിട്ട് കൊണ്ടുപോകാനാണോ അത് നമുക്കറിയില്ല. പക്ഷേ കേരളത്തിൽ വന്നത് ഏതോ ഒരു ഹവാല ഏജന്റിന്റെ കയ്യിൽ നിന്ന് പണം സ്വീകരിക്കാനാണ് എന്നാണ് ഇപ്പോൾ എ ടി എസിന് ലഭിച്ചിട്ടുള്ള വിവരം. ഇത് ഒരു കാര്യം മാത്രമാണ്. നമുക്ക് എല്ലാവർക്കും വർഷങ്ങളായിട്ട് അറിയാവുന്ന കാര്യമാണ് കേരളത്തിൽ നടക്കുന്ന ഈ ഹവാല ഇടപാടുകൾ. ഈ ഹവാല ഇടപാടുകൾ വെറും കള്ളപ്പണ ഇടപാടുകൾ മാത്രമല്ല, പലപ്പോഴും ആ അതേ റൂട്ട് അതേ ഇൻഫ്രാസ്ട്രക്ചർ ഉപയോഗിച്ച് ഇവിടെ ഭീകരവാദത്തിനും മറ്റു കാര്യത്തിനുമൊക്കെ പണം വന്നിട്ടുണ്ട്. ഇവിടെ കണ്ടെയ്നറിൽ പോലും പണം വന്നിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് കേരളം അങ്ങനെ വളരെ ശാന്തസുന്ദരമായ മതസൗഹാർദ്ദത്തിന്റെ കേന്ദ്രമാണ് എന്നൊക്കെ പറയുന്നത് പറഞ്ഞോട്ടെ, പക്ഷെ മറുവശത്ത് ഇങ്ങനെയൊരു വശം കൂടി ഉണ്ട് എന്നുള്ളത് വർഷങ്ങൾ മുമ്പേ തെളിഞ്ഞാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് പോയ സംസ്ഥാനമാണ് കേരളം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കതിന്റെ ഭീകരത എത്രയുണ്ട് എന്ന് ഊഹിക്കാം. അതുകൊണ്ടാണ് യു പിയിലെ ഫത്തേപൂർ ജില്ലയിലെ അണ്ടോളി ഗ്രാമക്കാരനായ മുഹമ്മദ് റാസ ഇങ്ങേയറ്റത്ത് മലപ്പുറത്ത് വന്ന് താമസിക്കുന്നത്. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ സോഴ്സസ് പറയുന്ന അനുസരിച്ച് ഇയാൾക്ക് കേരളം വളരെ പരിചിതമാണ്. ഇയാൾ ആദ്യത്തെ പ്രാവശ്യമൊന്നുമല്ല കേരളത്തിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ഇയാൾ തുടർച്ചയായിട്ട് ഇവിടെ കേരളത്തിൽ കഴിഞ്ഞ മൂന്ന് മാസമായിട്ടുണ്ട് എന്ന് പറയുന്നു.
കണ്ടോ
ഇതിനിടയിൽ ഇയാൾ കാസർഗോഡും സന്ദർശിച്ചതായിട്ട് റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. ഇയാൾക്ക് കേരളം വളരെ പരിചിതമാണ്. അപ്പോൾ ഇയാൾ ഏതൊക്കെ ഹവാല ഏജന്റുമാരുമായിട്ടാണ് ബന്ധപ്പെട്ടത്, ആരൊക്കെയായിട്ടാണ് ബന്ധപ്പെട്ടത്, ഇയാളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ ഇപ്പോൾ കാണാനില്ല, ഹൈഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി ഇയാൾ ബന്ധപ്പെട്ടവരുടെ ഡീറ്റെയിൽസ് എടുക്കാനാണ് ഇപ്പോൾ എ ടി എസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വലിയ റിക്രൂട്ട്മെന്റ് പദ്ധതി ഇവർ നോക്കിയത് മുഴുവൻ സോഷ്യൽ മീഡിയ വഴിയാണ്. അതോടൊപ്പം കേരളത്തിൽ വന്ന് ഈ താമസിച്ചുകൊണ്ട് ഇവിടെ നിന്നുകൊണ്ട് ഇയാൾ ചെയ്യാൻ ഉദ്ദേശിച്ചത് ഈ പണമിടപാടും ഒപ്പം റിക്രൂട്ട്മെന്റും ആയിരിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ എ ടി എസ് മനസ്സിലാക്കിയിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം ഇയാളുടെ ഈ ഹവാല റാക്കറ്റിന്റെ ബന്ധങ്ങളാണ്, അന്താരാഷ്ട്ര ബന്ധങ്ങളാണ്. അതിനെ സംബന്ധിച്ച് വളരെ പ്രാഥമികമായ വിവരങ്ങൾ മാത്രമാണ് നമ്മളുടെ കയ്യിലുള്ളത്. ഒരുപക്ഷെ കൂടുതൽ എ ടി എസിന് ലഭിച്ചിട്ടുണ്ടാവാം. പക്ഷേ അതിൽ തുർക്കി കണക്ഷൻ വളരെ കൃത്യമായിട്ട് പുറത്തു വന്നു എന്നാണ് പറയുന്നത്.
കണ്ടോ?
തുർക്കിയുമായിട്ടാണ് ഈ ബന്ധങ്ങളെന്ന് പറയുന്നു. നമ്മൾ പൊതുവെ ചിന്തിക്കുക ഇത് യു എ ഇ ഒക്കെയാണ്, അല്ലെങ്കിൽ ഈ ഹവാല റാക്കറ്റ് എന്നൊക്കെ പറയുമ്പോൾ. പക്ഷേ ഇത് തുർക്കി കണക്ഷനാണ്. തുർക്കിയുമായിട്ടുള്ള ബന്ധം ഒന്നുകൂടി ഉറപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു കാര്യം വ്യക്തമാകും, ഇത് ഇസ്ലാമിക ഭീകരവാദവുമായിട്ട് എങ്ങനെ ഇതിനെ ബന്ധപ്പെടുത്താമെന്നുള്ളത്. കാരണം തുർക്കിയിൽ നിന്ന് വരുന്ന പണം അങ്ങനെയുള്ള പണമാണ്, അതിനായിട്ടുള്ള പണമാണ്. ഇതാണ് രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം.
ഇത്തരം കാര്യങ്ങളൊന്നും ശരിക്കു പറഞ്ഞാൽ മാധ്യമ പ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടാണ് ഇത് സാധാരണക്കാരിൽ എത്താത്തത്. അതുകൊണ്ടാണ് മുഖ്യധാരാ മാധ്യമങ്ങൾക്കില്ലാത്ത രൂപത്തിൽ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് സമൂഹത്തിൽ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്നത്. നന്ദി.